ചവിട്ടണം ചവിട്ടണം. നേരെ ഉന്നം നോക്കി പതുക്കെ ചവിട്ടിയത്. അർജന്റ് കൂട്ടി ചവിട്ടുക ചെയ്യണ്ട. റോപ്പ് നേരെ ഇത് നമ്മളെ പുറത്തേക്ക്. നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് കുറച്ച് ഈ തളപ്പിട്ട് ശീലമുള്ള കുറച്ച് ആൾക്കാർക്ക് ഈ സ്പൈക്ക് വാങ്ങി കയറാൻ പറ്റുമോ, അതായത് മറ്റേത് കൈ കിട്ടി പിന്നെ അതിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഗ്രിപ്പർ റോപ്പ് അഡ്ജസ്റ്റ് ചെയ്യൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം ചില ആൾക്കാർക്ക് ഇതൊരു പേടിയുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ധൈര്യമായിട്ട് മേടിച്ചോളും. ഇവിടെ വന്ന് മേടിച്ച് നിങ്ങൾ കയറി നോക്കിയിട്ട് ഒരു 10-ഓ 15-ഓ മിനിറ്റും കൊണ്ട് നിങ്ങൾക്ക് കയറാൻ പഠിപ്പിച്ച് തന്നിട്ട് നമ്മൾ ഈ സാധനം തരും. അപ്പം ഇന്ന് വന്നത് എടപ്പാൾ എന്നുള്ളൊരു മോളും ഉപ്പയും പാടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇന്ന് ഇതൊന്ന് കയറാൻ പഠിപ്പിച്ചു കൊടുക്കുന്നതിൻ്റെ വീഡിയോ. അവർ ഇതാണ് സാധനം അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ട് കാര്യമില്ല, അവർക്ക് ഇത് ഉപയോഗിക്കാം എങ്ങനെയെന്നുള്ളതൊന്ന് നേരിട്ട് വന്ന് കയറി നോക്കി കയറാൻ പഠിച്ചിട്ട് ഒന്ന് നോക്കണം എന്നുള്ള ലെവലിൽ വന്നതാണ്. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇത് കിട്ടിയ എന്തെങ്കിലും ഇത് വരുമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കയറാൻ പഠിപ്പിച്ച് തരും. ഞങ്ങൾ ധൈര്യമായിട്ടുണ്ട് പോന്നോളും, കയറാൻ പഠിപ്പിച്ചു കൊടുത്തതാണ്ടോ. ഇത് കയറാൻ പഠിപ്പിച്ചു കൊടുക്കണ മരമാണ്, അതിൻ്റെ കോലം കണ്ടില്ലേ. അപ്പോൾ ധൈര്യമായിട്ട് പോന്നോളും. ഇത് നമ്മളെ പുറത്തേക്ക് ആ കാല് ഇതിലേക്ക് കാല് കയറി ഇതിന്റെ ഈ ഇതിലാട്ടോ ഇത് കുടുങ്ങുക കണ്ടോ, ഇതിന്റെ അടിയിൽ ഇതാ അതിൽ.
ഇതിലില്ലേ? ഓക്കെ.
ഇതിപ്പോ നിങ്ങൾക്ക് ഹൈറ്റ് കുറവാണ് വെച്ചാല് നമ്മൾ തരുന്നത് പാകമാണ് ഏകദേശം.
ഉം, ഉം, ഉം,
നിങ്ങൾക്ക് ഹൈറ്റ് കുറച്ച് കൂടണം എന്ന് വിചാരിക്കുക വെച്ചാല് ഈ സാധനം പോയില്ല.
ഉം, ഉം.
എന്നിട്ട് ഈ ഓളിക്കാണ്ടിട്ട്
ആ മേലത്തെ ഓയിൽക്കിടും അല്ലേ?
കഴിഞ്ഞാൽ ഹൈറ്റ് കൂടും. അപ്പൊ നമ്മൾ കാലുമ്മ കെട്ടുമ്പോ എന്താണെന്ന് പറയാം, ഫുൾ ടൈറ്റ് ചെയ്യണം. ഹോള് ഇപ്പൊ ചില ആൾക്കാരുടെ കാല് വണ്ണം കമ്മിയുണ്ടാവും, ചില ആൾക്കാരുടെ വണ്ണം കൂടുതലുണ്ടാവും.
ആ ആ ആ അതെ.
അപ്പൊ നമ്മൾ ഹോള് കിട്ടുന്നവരെ നേരെ ടൈറ്റ് ചെയ്തിട്ട് വേണം.
ഉം,
അതായത് ഹോളാണ് ഇട്ടാൽ മതി. അപ്പൊ ഒരു പപ്പട എന്തെങ്കിലും ഈ കമ്പി എന്തെങ്കിലും ചൂടാക്കിയിട്ടേ ഇതിന്റെ അടിക്ക് ഇതേമാതിരി ബെൽറ്റ് വരും.
ഉം, ഉം, ഉം,
അത് നമ്മൾ എന്ത് ചെയ്യാം, ഇതിന്റെ ഇവിടെ ഒരു സാധനം കണ്ടോ, ഇത് നിങ്ങൾക്ക് തരുന്നൊന്നും ഊരി പോരില്ല കേട്ടോ.
ഉം, ഉം,
ഇതിലിട്ട് എന്നിട്ട് നേരെ മാക്സിമം ടൈറ്റ് ചെയ്യുക.
ഉം.
ടൈറ്റ് ചെയ്ത് ഇതിന്റെ അടിയിൽ എടുക്കുക.
അടിയിൽ കൂട്ടി എടുക്കാം അല്ലേ? ഓക്കെ.
എന്നിട്ട് നേരെ നല്ല ഫുൾ ടൈറ്റ് ചെയ്യണം.
ഫുൾ ടൈറ്റ്. ഉം,
ഇത് പിന്നെ എല്ലാവർക്കും കയറാൻ പഠിപ്പിച്ചു കൊടുക്കുന്ന സാധനമാണ്. അത് ഇത് ഡ്രൈവിംഗ് സ്കൂളിന്റെ മാതിരിയാണ്.
ഉം, ഉം. ഈ സാധനം അല്ലേ?
നിങ്ങളൊന്ന് ഇട്ടിരിക്കും,
ഉം, അതെ.
അവിടെ ഇരുന്നിട്ടില്ല, ഇരുന്നിട്ടന്നെ ഇരുന്ന് നോക്കിക്കേ. അതുകൂടെ ഇടുക. കാല് ഫസ്റ്റ് ചെറിയൊരു തട്ടലുള്ളത് അത് ഏൽക്കുന്ന കാര്യം. നീ നീച്ച് നോക്കിയപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, ചെറുതായിട്ട് കാലിന് ബുദ്ധിമുട്ടുണ്ടാവും.
ആ, അത് ഫസ്റ്റിലത്തെ ഇതുണ്ട്.
ബെൽറ്റുണ്ട്, ഹാഫ് ബോഡി ഉണ്ട്.
ഉം.
ഹാഫ് ബോഡി പറഞ്ഞാൽ കാലിന് വരയ്ക്കും.
ആ.
ഇത് വർക്കൗട്ടിന് ബെൽറ്റ്, ഫുൾ ബോഡി പറഞ്ഞാൽ മൊത്തത്തിലുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള ഏതാണെന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം. ഇനി ഇത് അരിയിലിടും. ഇത് നമ്മളെ വണ്ണത്തിന് വണ്ണം കുറയ്ക്കുക കൂട്ടൊക്കെ ചെയ്യുക. അങ്ങനെ ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ബട്ടൺസ് ഇടുന്ന പോലെ ഇങ്ങനെ ഇടുക. അത്
ഇത് ലൂസ്.
അല്ല, അത് ടൈറ്റ് ചെയ്യാം.
ആ, ഓക്കെ.
അങ്ങനെ ഇടുക എന്ന് പറയാം. അപ്പൊ നിങ്ങൾക്ക് ഇത് വേണ്ട മാതിരി എന്നിട്ട് അരയ്ക്ക് നേരെ ടൈറ്റ് ചെയ്ത് വെക്കാം.
ഉം. ഉം.
ഇനി നിങ്ങൾക്ക് ഇത് ലൂസ് ടൈറ്റാ വേണ്ടിച്ചാ ഇതിലാ വരേണ്ടത്.
ഇതിൽ വന്നാലോ കുഴപ്പമുണ്ടോ? ഇതിൽ ചന്തിര അവിടെ.
ആ, ഇതിലാ വരേണ്ടത്.
ഉം. ആ.
നമുക്ക് അതിലല്ലേ ഇപ്പൊ നമുക്കൊരു സ്ട്രോങ് കിട്ടുക ചാരുമ്പോ.
ഉം, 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 ഉം.
ഇനി ഇത് ടൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനിയും ടൈറ്റ് ചെയ്യാം. ഇതിങ്ങനെ പിടിക്കുക,
ഉം.
ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇത് വേണ്ട മാതിരി ടൈറ്റ്.
ഉം, ഉം. മറ്റേത് വലിച്ചാൽ ഓക്കെ. ഉം.
ഓക്കെ, ഇത് നമ്മളെന്താ വെച്ചാൽ കൈ കൊണ്ട് മുമ്പിലേക്ക് തള്ളണം.
ഉം.
തള്ളണം ഇത് തള്ളി ഇത് നമ്മൾ പഠിക്കേണ്ട സാധനമാണ്.
ഉം. ഉം, ഉം.
നമ്മൾ ലോഡ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വിരൽ ഉടയ്ക്കും, വിരൽ ഉടയ്ക്കും. ആ, മുമ്പിലേക്കാൻ തള്ളി ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ.
ഉം. ഇങ്ങണ്ട.
ഇത് പഠിക്കേണ്ടതാണ്. ബൈക്കിനെക്കാട്ടിലും പഠിക്കേണ്ട സാധനം തന്നെ മുമ്പിലേക്ക് ഇങ്ങനെ, താത്തിക്കല്ല, ഇങ്ങനെ.
ആ, ശരി. ഉം.
ആ, അങ്ങനെ.
അങ്ങനെ തള്ളല്ലേ?
ആ, അതെ.
ഇതില്ലേ?
ആ, അത് അപ്പൊ എന്താ വെച്ചാൽ ഈ സാധനം ഇവിടുന്ന് ഇത് ഇവിടെ വിരലിൻ്റെ അവിടെയും ആ ഇതുമ്മ ലോഡ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തള്ളൽ നടക്കില്ല.
ആ, ഓക്കെ. ഉം. ഉം.
അത് നമ്മൾ പഠിക്കണം. മരത്തുമ്മ കയറുമ്പോൾ അത് ടൈറ്റ് ചെയ്യാനും ലൂസ് ചെയ്യാനും നമ്മൾ പഠിക്കേണ്ടതാണ്.
ഉം.
ഓക്കെ, ഇവിടെ കുഴപ്പമാണ്. ഇത് ഈ കൈക്ക് ഞാൻ പറഞ്ഞത് ഇത് ഇങ്ങനെ ഇട്ടിട്ട് പിടിക്കണം.
ആ, ഈ കൈക്കല്ല നമ്മൾ.
ഇത് ഞാൻ പുറത്ത് കൊടുക്കും. അത് തിരിക്കണ്ട, തിരിക്കണ്ട. ഇത് തിരിച്ചു കഴിഞ്ഞാൽ ലോക്കാവുക.
ഇരിക്കണ്ട. പിന്നെ ഓ ഓ മറ്റതിൻ്റെ
ഇങ്ങനെ ആ പ്രസ് ചെയ്ത്, ആ തന്നെ, അത് ഒറ്റ കുഴപ്പമില്ല.
ഇതില്ലേ? ആ, പോത്തിന്റെ ഇവിടെ മറ്റേ സാധനമാണ്. ഓക്കെ.
ഒറ്റ പ്രസ് ചെയ്യൽ. ഓക്കെ, ഇപ്പൊ സംഗതി ഇനി ഇതാണ്. ഇനി നിങ്ങളിപ്പോ ഇവിടുന്ന് ആദ്യം നമ്മൾ കയറുന്നതിന്റെ മുന്നേ പഠിക്കേണ്ട ഒരു സാധനമുണ്ട്.
ആ, മനസ്സിലായി. ഉം.
ഇപ്പൊ നമ്മൾ ലോഡായില്ലേ?
ഉം.
ഇനി ഇതൊന്ന് ലൂസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾ ലൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കൈ ഇവിടെ വരണം, ഇവിടെ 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 ഇവിടെ.
ഇതിന് ഇവിടെ ഇവിടെ ഇതിൽ ആ ആ
എന്നിട്ട് നിങ്ങളുടെ ലോഡ് എടുത്തിട്ട് പ്രസ് ചെയ്യണം. നമ്മളാ പറഞ്ഞ പ്രസ് ചെയ്യണം.
ഇതിൽ കയ്യൊക്കണല്ലേ?
ആ ആ ഈ ലോഡ് ഇവിടുന്ന് കുറയ്ക്കുക. ഇനി ബാക്കിലേക്ക് കൊണ്ടോട്ടെ ഈ സാധനത്തിന്റെ ബാക്ക്. ആ, അപ്പൊ ലൂസ്.
ആ, ഇതിൽ നോക്കില്ലേ?
ഓക്കെ. ആ, ടൈറ്റ് ചെയ്യുമ്പോൾ ഈ കൈയില്ലേ, ഈ കൈ ഇതുമ്മേ.
ഇനി ടൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ ആ ആ ആ
ആ, എന്നിട്ട് ഇതുമ്മ പിടിച്ചിട്ട് നമ്മൾ സാധാരണ ഇങ്ങനെ പിടിക്കില്ലേ, ഇങ്ങനെ പിടിക്കില്ലേ? ആ, ഞാൻ ടൈറ്റ് ചെയ്ത് നോക്കിയാൽ കുമ്പിരിക്കാണ് അതന്നെ. ആ, അതന്നെ ടൈറ്റ്.
ഇങ്ങനല്ലേ?
അപ്പൊ ഇതുമ്മ ലോഡ് എടുക്കുക.
ഉം.
ഓക്കെ, ആ ഒന്നും കൂടി ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇവിടുന്ന് തന്നെ അത് പഠിച്ചു പോയാലേ നമുക്ക്.
ഉം, ഉം. ആ, അപ്പോൾ നമ്മൾ പ്രസിംഗ് പിന്നെ ഇതുമ്പോൾ ഉണ്ടാവുമല്ലോ.
ആ തന്നെ ഇനി ഒന്ന് ലൂസ് അതുണ്ടാവും.
ആ ആ
അതല്ല, പക്ഷെ നിലത്തുനിന്ന് ഇതുമ്മ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പടിയാണ്ട കയറാൻ പറ്റില്ല.
ആ ഇല്ല ഇല്ല ഇല്ല.
അത് ഞാൻ ലൂസ് ചെയ്യും. അപ്പം നമ്മുടെ കൈ പടപടാച്ചിട്ട് അങ്ങനെ വരണം. അതാണ് കൈ ഇവിടെ ലൂസ് ലൂസ്, വിരലിവിടെ.
ഉം, ഉം, ഇല്ല.
ആ, എന്നിട്ട് ഈ സാധനത്തിന്റെ ഇതുമെന്ന് ഇത് ലൂസാവണം, എന്നാലേ ഇത് ഇളകുള്ളൂ.
ഉം, ആ.
അങ്ങനെയല്ല, ഇതുണ്ടോ ഈ സാധനം ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് പ്ലേ അടിക്കണം.
ഉം,
അപ്പം മാത്രമേ ഈ സാധനം ബാക്കിലേക്ക് വരുള്ളൂ. ആ, ഇനി ബാക്കിലേക്ക് വരട്ടെ. അത് ലൂസ്.
ഉം,
ടൈറ്റ് ചെയ്യുമ്പോൾ കൈ ഇവിടെ, ഈ കൈ ഇവിടെ, ഈ കൈ ഇവിടെ.
ഉം. ഇവിടെ. ഉം, ആ, ഒരു മിനിറ്റ്.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, ഞാൻ അർജന്റ് കുട്ടിയെ ചെയ്യരുത്.
അത് ഒരു കാര്യം നിങ്ങളൊന്ന് ഇതാക്കി തരുമോ? എന്നാ ഞാൻ നോക്കി മനസ്സിലാക്കിക്കോളാം.
അല്ല, ഞാൻ പറഞ്ഞ നിങ്ങൾ തന്നെ ചെയ്യുമ്പോഴേ ഇങ്ങനെ പിടിക്കുക.
ആ
എന്നിട്ട് ഈ കൈ ഇതുമ്മ പിടിക്കുക.
ആ ഇതൊന്ന്
ആ ഇതുമ്മ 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 ഈ സാധനമാണ് നീക്കിയാൽ മതി. അതന്നെ ഇത് നീക്കുക. ആ അതന്നെ.
അങ്ങനല്ലേ? ഒന്ന് കുന്നിക്കണം എന്നുള്ളൂ.
ആ ആ ഒന്നിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക.
ആ ശരി.
ആ ഒന്നും കൂടി ഉണ്ടാക്കി നോക്കി നോക്കൂ. ഇതാണ് നമുക്ക് ഇവിടുന്ന് മെയിൻ പഠിക്കുന്നത്. ഒന്നും ചെയ്യണ്ട, ഇതുമ്മ വെറുതെ ജസ്റ്റ് പിടിക്കുക.
ആ ഓക്കെ.
ഞാൻ പറയുന്നതിന് പിടിക്കും.
ആ ആ
ആ അമ്മ പിടിക്കും, പിടിക്കും, മുറുക്കി പിടിച്ചോളൂ. ഇനിയും പിടിക്കാൻ നീക്കി. ആ ഇപ്പം ടൈറ്റ് ചെയ്യല്.
ആ ഇത് ഇങ്ങോട്ട് വരണമെങ്കിൽ നമ്മളിത് പ്രസ് ചെയ്യണം.
ആ നമ്മൾ ചെയ്യുമ്പോൾ ലൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ പിടിച്ചിട്ട് ഈ കൈ വിട്ടു.
പിടിക്കുക, ഇതിൽ പിടിക്കുക.
ആ ഇത് ഇളക്കണം, ഒന്ന് ഊരങ്ങനെ ആക്കി കൊടുക്കുക.
ഇതിലാണ്, ഇതാണ് പ്രസ്.
ആ അത് അത് ഇതാണ്ടോ, അത്രയേ ഉള്ളൂ. ഇവിടെ പിടിക്കുക, ഇതാണ്ടോ,
ഏട്ടൻ ഒന്ന് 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 അല്ലാതെ ഒന്ന് നിങ്ങൾ വെച്ച് കാണിച്ചു തരാൻ എൻ്റെ തല കയറും.
ഇതാണ്ടോ, ഇതാ ഇതന്നെ.
അതല്ല, നിങ്ങളെ കൈക്കേ നിങ്ങളൊന്ന് കാണിച്ചു തരാം, ഞാൻ ഇതാക്കി തരാം.
ആ ഇതന്നെ, ഇത് എത്രന്നേ ഉള്ളൂ. ഇതാണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങളിപ്പോൾ പ്രസ് ചെയ്തല്ലോ.
ആ
ആ ഇതുമ്മ പിടിക്കുന്നു. ഇവിടെ ബാക്കിലേക്ക് ഇങ്ങോട്ട് വരട്ടെ കൈ. ആ മുമ്പിലേക്കാണ് നീക്കുന്നു. ഇതാണ് ഈ സാധനത്തുമ്പോ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇതാ ഇങ്ങനെ ആക്കണം. ആ ഓക്കെ, ലൂസ് ചെയ്തോളാം. അങ്ങനെ അങ്ങനെ പോകും, പിന്നെ തന്നെ അങ്ങനെ പോകും.
ബാക്കിലേക്ക് ഇത് ബാക്കിലേക്ക് ഇറങ്ങാനല്ലേ?
ആ ആ ഇനി മുമ്പിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ആകുമ്പോൾ നിന്നു, ഇതുമ്മ നിന്നു.
ഇതിൽ ബാക്കിലേക്ക് ഇറങ്ങാനല്ലേ? നിന്ന് നിന്ന് ഇതാ ഇതല്ലേ?
ഇനി ഈ കൈ കൊണ്ട് ഇതുമ്മ പിടിക്കുക. അങ്ങനെയൊന്നും പിടിക്കണ്ട, ഇങ്ങനെ പിടിച്ചാൽ മതി. തൊട്ടിങ്ങനെ പിടിച്ചാൽ മതി.
ആ ശരി.
അതങ്ങനെ പിടിച്ചാൽ മതി.
ആ ആ
ടൈറ്റ്.
ഓക്കെ.
ഇനി ലൂസ് അതെന്താ പറയുക, അത് നിങ്ങൾക്ക് പഠിയാത്തതിൻ്റെ പ്രശ്നമാണ്.
ആ ആ ആ അതെ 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 മനസ്സിലായി.
കാരണം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കൈ അങ്ങനെ വരണം. ഇനി ലൂസ് ചെയ്യുമ്പോൾ കൈ ഇവിടെ നേരെ പിടിക്കുക.
ഇവിടെ അല്ലേ?
ആ അങ്ങനെ പിടിക്കുക.
ഇങ്ങനെ പിടിച്ചാൽ മതി.
ഇനി ലൂസ് ചെയ്യും. അതെന്താണെന്നറിയോ, ഈ സാധനത്തിൻ്റെ ഉള്ളിൽ കിടന്ന് പിള്ളേ അടിക്കണം.
ഉം.
അപ്പോൾ നിങ്ങൾ കൈ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വരണം വരല്, എന്നിട്ട് ഇവിടെ വരണം വരല്.
ഉം.
ആ ഫ്രണ്ടിക്ക് നീക്കി.
ഇതൊക്കെ നീങ്ങാത്ത മാതിരി തോന്നുന്നുണ്ടല്ലേ?
അപ്പം നിങ്ങൾ കൈ അങ്ങോട്ട് ഇങ്ങോട്ട് വണ്ടിയാണ് അവിടെ പിടിക്കും. അർജൻറ്റ് കൂട്ടുകയായിരുന്നു, പതുക്കനെ ചെയ്യാം.
ഉം.
ആലോചിച്ച് ചെയ്ത് നോക്കിയേക്കും. നിങ്ങൾ ഇവിടെ വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റില്ല. ഈ സാധനം ഇതാണ്, ഇവിടെ നിങ്ങൾ ഒന്നും ചെയ്യരുത്. ഇത് കണ്ടിട്ടുള്ളൂ, നോക്കിക്കോട്ടുള്ളൂ.
ഉം.
അപ്പം ഇത് ഇതിൻ്റെ ഉള്ളിൽ പ്ലേ അടിക്കണം കേട്ടോ.
ഉം. ഉം.
ടൈറ്റ് ചെയ്യുമ്പോൾ
അതെ.
ലൂസ് ചെയ്യുമ്പോൾ ഈ സാധനം ഇതങ്ങനെ വന്നത് ഞെക്കി ഞെങ്ങില്ല.
ഉം. ആ ഇതുമ്മ തട്ടിയല്ലേ?
ഈ അതുമ്മ തട്ടിയത് പിന്നെ ഞെക്കി ഞെങ്ങില്ല.
ആ
ഈ സാധനം ലൂസാവണം ഉണ്ടോ? ടൈറ്റ് ചെയ്യുമ്പോൾ
ആ ഒന്ന് നോക്കട്ടെ കേട്ടോ.
അതാ ആദ്യം പഠിക്കണ്ടത്.
ഇതിപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ആക്കാനുള്ളത് ഒക്കെ ലൂസാ വേണ്ടത്.
ഇനി ലൂസ് ചെയ്യും, ഒന്ന് ലൂസ് ചെയ്യും. ആ അപ്പം കൈ ഇവിടെ നേരെ ഇത് എന്തിനാന്ന് പറയാം, ഇവിടെ ലോഡ് എടുക്കുക ചെയ്യാ.
കൈ ഉടച്ച്. ആ ആ ആ മനസ്സിലായി. ആ
ആ എന്നിട്ട് ഈ കൈ കൊണ്ട് ഇതുമ്മ പിടിച്ച് ഈ വിരൽ ഇവിടേക്ക് വെച്ച് മുമ്പിലേക്ക് തള്ളി.
ഇത് പിടിക്കുക, കൈ ഉടച്ച് മുന്നിലേക്കല്ലേ ലൂസാക്കാനല്ലേ?
ആ അങ്ങനെ ഈ സാധനം ഇങ്ങനെ മുമ്പിലേക്കാണ് തള്ളും. ഇതുണ്ട് ഇതുണ്ടോ. അർജൻറ്റ് കൂട്ടുമ്പോഴാണ് നമ്മളേ അർജൻറ്റ് കൂട്ടരുത്.
ആ ടൈറ്റ് അത് തന്നെ.
അപ്പം അത് അങ്ങനല്ലേ. ഇപ്പം ഈ വിരൽ ഇവിടെ വെച്ച് ഇതിപ്പോൾ മോളെ ഒന്നാം ക്ലാസ്സിലത്തെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ പഠിക്കണേ.
ഉം.
ആ ഇനി ബാക്കിലേക്ക് വരട്ടെ.
ഉം.
ഓക്കെ, ഇപ്പം ലൂസ് വിട്ടവിടെ നിൽക്കും, വിട്ടവിടെ നിൽക്കും.
ഇതിൽ ടൈറ്റ്. ആ മുട്ടടക്കും.
ടൈറ്റ് ചെയ്യുമ്പോൾ കൈ ഈ കൈ ഇവിടെ, ഈ കൈ ഇതുമ്മേ, ഈ കൈ ഇതുമ്മേ, ഈ കൈ ഇതുമ്മേ.
ഈ കൈ ഇവിടെ. ആ ഈ കൈ ഇതിമ്മല്ലേ?
ആ ഇനി ടൈറ്റ് ചെയ്യും. ആ അതന്നെ, ഇതാണ് പഠിയണം നമുക്ക്.
ഓക്കെ.
ഇനി ലൂസ് ചെയ്യുമ്പോൾ കൈ ഇവിടെ, ആ വിരൽ ഇവിടേക്ക് ഇറക്കുക.
ഒരു മിനിറ്റ്, ഒന്ന് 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 നോക്കട്ടോ.
ഈ സാധനം ലൂസാവട്ടെ.
ഒന്ന് കയറി നോക്കട്ടെ.
ആ റോപ്പ് മേലെ കിട്ടുള്ളൂ, നൂല് കിട്ടുള്ളൂ. അമർത്തി ചവിട്ടി കയറും. ഇനി കയറുമ്പോൾ നിങ്ങൾക്ക് ശരിയാവും. ചെറിയ ചവിട്ടി ചവിട്ടി കയറിക്കോളും. ഇത്രയൊക്കെ വെക്കുമ്പോൾ എന്താ പറയുക, നമുക്ക് ആദ്യം കയറുമ്പോൾ ഭയങ്കര മുട്ടും.
കുറേശ്ശെ വെക്കുകയല്ലേ?
ചെറിയ ആ ചവിട്ടി അമർത്തി ചവിട്ടിക്കോളും.
അത് മതി.
ആ കാലം അങ്ങോട്ട് പോയിക്കോട്ടെ. ആ അതന്നെ. ഇനി റോപ്പ് മേലേക്ക് എടുക്കുക. അപ്പം ഇത് കുറച്ചധികം തോന്നുന്നു ലൂസ്, കുറച്ചധികമല്ലേ?
ഇല്ല, അത് കുഴപ്പമില്ല. എന്നിട്ട് ഒന്നും ഇതാക്കാൻ വേണ്ടിയിട്ട്.
അതെ ഓക്കെ. അങ്ങോട്ട് കാലുണ്ടോ? ആ കാല് ഉച്ച വെക്കണ ഇല്ല, ചവിട്ടി പിടിപ്പിക്കണ കാല്. ആ തന്നെ പിടിച്ചു എന്ന് കണ്ടതിന് ശേഷം മാത്രമേ ഈ കാലെടുത്തേക്ക്. ഓക്കെ, ഈ കാല് നൂർന്നു, ഈ കാല് വളഞ്ഞു. ആ തന്നെ. ഇനി റോപ്പ് എടുത്ത് മേലേക്ക് ഇട്ട്. അപ്പം നിങ്ങൾ കുറച്ച് അകലം കൂടുതലാണ് തോന്നുന്നു, അതാണ് ഈ റോപ്പ് ഇടുമ്പോൾ ബുദ്ധിമുട്ട് വരുന്നത്.
നല്ല ചോദിക്കട്ടെ, ഇപ്പം നമ്മളേ ഇത് ഇതായില്ലേ, ഇതിൽ ഞാൻ കാല് വെക്കണേൽ അകലം കൂടുതൽ കുറവൊന്നുമില്ലല്ലോ.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല, നമ്മളെന്താ പറയുക, മാക്സിമം എത്ര അകലം വരരുത്.
നമ്മൾ തളപ്പിൻ്റെ ഇത് മതി.
നമ്മൾ ഈ ലെവലിലേക്ക് ഇതിപ്പോൾ ഈ നിൽക്കണുണ്ടോ, ഈ ലെവലിലേക്കാണ് വരാൻ പാടുള്ളൂ.
ആ
പക്ഷെ ഞാൻ ചിലപ്പം നമ്മൾ മരത്തുമ്പോൾ കയറുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും, അതിനും കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം, ഉം,
പഠിയുമ്പോൾ നമ്മൾ നോക്കി പഠിക്കുക. ഓക്കെ, ഇല്ലെങ്കിൽ എന്താണെന്ന് പറഞ്ഞാൽ ഒരു തെറ്റ് പറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൊരിക്കും, പിന്നെ നമുക്കിത് ചെയ്യാൻ പേടിയായി.
ഉം,
അപ്പോൾ താത്തിക്കിറങ്ങും, ഒരു സ്റ്റെപ്പ് താത്തിക്കിറങ്ങും. കാല് വെറുതെ വെക്കരുത്, ചവിട്ടി അവിടെ അല്ല, ചവിട്ടി പിടിപ്പിച്ചിട്ട് അങ്ങനെ പിടിപ്പിച്ചതിന് ശേഷം മാത്രം ഇറങ്ങും. ഇത് അവിടെ നിൽക്കത്തുള്ളൂ, ഒരു കാര്യം പഠിപ്പിച്ചു തരാം. ഓക്കെ, ഇങ്ങനെ മതി. ഇനി അതൊന്ന് കുറച്ച് റോപ്പ് മേൽക്കിടും, റോപ്പ് കുറച്ച് മേൽക്കിടും. നിങ്ങൾ ആരെന്താണെന്നറിയോ, ഈ പൊന്താത്ത എന്താണെന്നറിയോ, അകലം കൂടിയിട്ടാണ്.
ഉം, ഉം, ഉം.
ഓക്കെ, ഇനി എന്ത് ചെയ്യാന്നറിയോ, ഇത് ടൈറ്റ് ടൈറ്റ്
പോയിട്ടില്ലേ?
കൈ ഇവിടെ അത് ലൂസ് ടൈറ്റ്.
ഉം,
ആ ഊര ആനെ ആ തന്നെ. ഇനി അതാണ് പടിയേണ്ടത്. ആ ആ അതന്നെ, ആ സാധനം പടിയണം.
ഉം. കുഞ്ഞിക്കല്ലേ?
ആ ആ അതന്നെ, ഈ ഊര അങ്ങനെ ആക്കൽ പടിയണം നമുക്ക്.
ഉം, ഉം,
ആ ഒന്നും കൂടി. ഓക്കെ, ഇനി ഒന്ന് ലൂസ് ചെയ്യും. ഇതുമ്മ ലോഡ് എടുക്കണം, ഇതുമ്മ ലോഡ് എടുക്കണം.
ഉം. അത് കൊടുത്തു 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 കൊടുത്തു.
വിരല് ഇവിടെ വെക്കണം. അർജന്റ് കൂട്ടരുത്, പതുക്കന ശ്രദ്ധിച്ച് ചെയ്യുക.
ഇതാണ് പോയിന്റ്.
ഈ ഊരേനെ ഒന്ന് ഇതുണ്ട്, നമ്മൾ ഈ ഞെട്ടിക്കുന്നത് ഞാൻ പറഞ്ഞു കേട്ടോ, കണ്ടപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കുള്ളൂ.
ഉം,
നമ്മളിത് ഇതാക്കുമ്പോൾ ഈ ഊരേനെ ഒറ്റ ഞെട്ടിക്കണം കേട്ടോ. ഈ നമ്മൾ ഇവിടുന്ന് ഞെട്ടിക്കണോട് കൂടി നമുക്ക് ഇവിടെ ഗ്യാപ്പ് കിട്ടി.
ഉം, ഉം, ഉം,
ഈ വിരൽ നിങ്ങളുടെ വിരൽ അപ്പം അവിടെ പോവുകയാണ്. അതെ ആ തന്നെ, ആ ഒറ്റ ഞെട്ടിക്കല്. ആ തന്നെ. ഓക്കെ, ഇനി ആകുമ്പോൾ ചാരിക്കുന്നുള്ളൂ. ഇനി വല്ലാണ്ട് ലൂസാക്കണ്ട, പോട്ടെ.
ഉം.
ഇതിനെ സ്റ്റഡി ആക്കും, ഇതിനെ സ്റ്റഡി ആക്കും, അങ്ങനെയല്ല മൊത്തം റൗണ്ട് റോപ്പ് റെഡിയാക്കും.
റോപ്പില്ലേ?
ഓക്കെ, ഇനി ഒന്ന് ടൈറ്റ് ചെയ്യും. കയ്യ് ഇവിടെ. ആ ആ അതന്നെ, ഊരങ്ങനെ. ആ അതന്നെ ഊര. ആ അതന്നെ, പോരട്ടെ.
കുറേശ്ശെ പോണുള്ളൂ.
ആ പടിയറോ ആ ഊര. ആ അതന്നെ.
തള്ളുമ്പോഴല്ലേ പറഞ്ഞേ.
ആ ഓക്കെ ഓക്കെ.
ആ
ഇനി ലൂസ് ചെയ്യുമ്പോൾ,
ആ ഒന്ന് നോക്കട്ടെ.
ലൂസ് ചെയ്യുമ്പോൾ കൈ ഇവിടെ.
ആ ടൈറ്റ്.
ആ നമ്മളാ ഊരങ്ങനെ ഉണ്ടാക്കണോട് കൂടി ആ തന്നെ.
ഓക്കെ.
ശരിയാവും.
ആ ഓക്കെ. ഇപ്പം ഇതാണ് ഇപ്പം ഇനി റെഡിയാക്കും, സെൻറ്ററാക്കും.
ഉണ്ട്.
ഓക്കെ, ഇതാണ് ഇപ്പോൾ ഒരു ഏകദേശം നിങ്ങളുടെ കറക്റ്റ് ഗ്യാപ്പ്, നിങ്ങളുടെ ഹൈറ്റിന്.
അത് നമ്മളൊരു മെഷീനായിട്ട് ചെയ്യുന്നതല്ല, അത് നമ്മളൊരു ഇതുണ്ടാവും.
ആ നിങ്ങളുടെ ഗ്യാപ്പ് കറക്റ്റ് ഗ്യാപ്പ്. അല്ല ഇതിപ്പോൾ നമ്മളെന്താന്ന് പറയുക, ചില ആൾക്കാർ മേടിച്ച് പോയിട്ട് ഇപ്പം കയറാമെന്ന് വിചാരിച്ചു കൊണ്ട് അത് പാടില്ല.
അത് നടക്കില്ല.
ഇപ്പം എന്താ വെച്ചാൽ പിന്നെ ശ്രദ്ധിച്ച് കയറുക, ചവിട്ടിയിട്ട്.
ഉം.
ഇതിപ്പോൾ തൊലിയില്ലാത്ത കാരണം എന്താ, തൊലിയില്ലാമ്മ കയറുമ്പോൾ നിങ്ങൾക്ക് ഇത്ര പ്രശ്നമല്ല.
ഉം. ഉം. ഉം.
ഇതിപ്പോൾ ഒരു എൻ്റെ കണക്കൂട്ടിൽ ആയിരക്കണക്കിന് ആൾക്കാർ നമ്മൾ കയറി ഇറക്കിപ്പോകും.
ഉം.
അപ്പോൾ അതിൻ്റെ നോക്കണ്ട, അതിൻ്റെ പണി നോക്കണം.
അതിൻ്റെ പണി കഴിഞ്ഞു പിന്നെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കാല് നമ്മൾ ഈ ഒരു കാലുമൊക്കെ ഈ കാലെടുക്കും, ഈ കാലെടുക്കും, ഇത് വളയരുത്. ആ എടുക്കും. ഇത് നിങ്ങൾക്ക് ഈ ഒരു കാലുമ്മ നിൽക്കാം, ഈ കാലം എടുത്ത് മാറ്റി ചവിട്ടണ്ട.
ഉം.
എന്നിട്ട് നിങ്ങൾ ഉന്നം നോക്കിയിട്ട് ഇപ്പോൾ ഇവിടെയൊക്കെ കുഴിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുമല്ലോ, അപ്പോൾ ഉന്നം നോക്കിയിട്ട് തിരിച്ച് ചവിട്ടും, അമർത്തി ചവിട്ടും.
ഉം.
ആ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട, ഒരു കാലുമ്പോൾ നമുക്ക് സുഖമായിട്ട് നിൽക്കാം.
ഉം. ഉം.
എന്നിട്ട് ഉന്നം നോക്കിയിട്ട്
അത് നമുക്ക് അപ്പോൾ നമ്മളൊരു വടി വെച്ച് കെട്ടേണ്ട ഒരു സമയം വരികയാണെങ്കിൽ,
ഒന്നും വരില്ല. ഇത് കഴിക്കുമ്പോൾ വടിയേ വേണ്ട.
അല്ല, നമ്മൾ മോട്ടോർ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ തെങ്ങൊക്കെ മുറിക്കുമ്പോഴേ തെങ്ങിന് ലാസ്റ്റ് ഒരു ആട്ടമുണ്ട് ഒന്നിച്ചു പോകുമ്പോൾ
നിങ്ങൾ ഒരു പേടിയും പോയിക്കണ്ട, തെങ്ങൊക്കെ മണി മണി മാതിരി മുറിച്ചിറക്കാം.
പറ്റില്ല.
ഓ അല്ലെന്ന് വെച്ചാൽ നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കുമ്പോൾ തെങ്ങുമ്പോൾ നിൽക്കുമ്പോൾ ചവിട്ടിയിട്ട് സാധനം പിടിപ്പിച്ചതിന് ശേഷം, അതായത് ഈ സ്പൈക്ക് ഉണ്ടല്ലോ തെങ്ങുമ്പോൾ നേരെ, ഇപ്പം നിങ്ങൾ നിൽക്കുകയെന്ന് വെച്ചാൽ നേരെ ചവിട്ടിയാണ് പിടിപ്പിക്കുക.
മറ്റേ നമ്മൾ അറക്കിട്ട കയറ് ടൈറ്റാക്കലേ. ഇതിൽ ഇതുണ്ടല്ലോ, ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു വേദനയുടെ ഒരു
എന്ത് അത് വരും, നമുക്ക് ചെറുതായിട്ട് വേദന വരും. കാരണം എന്താ വെച്ചാൽ ഇവിടെയൊക്കെ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ വേദന.
ആ ഒത്തിരി വേദന.
മറ്റേ നമുക്ക് തളപ്പിട്ടിട്ട് ഇവിടെ വരുന്നുണ്ടാവില്ലേ, ഇത് ഇവിടേക്ക് അതിൻ്റെ ഫുൾ ലോഡ് വരും.
ആ
കാലിങ്ങനെ നിൽക്കുമ്പോൾ ഒരു കാലിങ്ങനെ ആക്കും, അതാ അതിൻ്റെ മെയിൻ. റോപ്പ് മേൽക്കിടും.
അല്ല, ഇതിമ്പോ റോപ്പില്ലാതെ നമുക്ക് കൈ ആ പാടില്ലല്ലേ?
അങ്ങനെ പാടില്ല, അത് പാടില്ല.
ഇപ്പൊ റോപ്പിന്റെ മുകളിൽ കളിക്കാൻ പാടുള്ളൂ.
റോപ്പ് ഉണ്ടെങ്കിൽ അതാണ് സേഫ്റ്റി.
ആ
മനുഷ്യന്മാരുടെ കാര്യം തലയിറ്റി വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതുണ്ടായിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
നമ്മൾക്ക് നിൽക്കണമെങ്കിൽ ഈ സാധനം വേണം. മനസ്സിലാവുണ്ടോ? നിങ്ങളിപ്പോൾ ഇങ്ങനെ പൊത്തി പിടിച്ച് കയറി എന്തായാലും ബൈ ചാൻസിന് നമുക്ക് തലയിറ്റിന്ന് തന്നെ ചോദിച്ചു, ഇത് പിന്നെ ഒരു പിടുത്തമല്ല, നിങ്ങൾ മലന്ന് തട്ടി വീഴല്ലേ ചെയ്യാ. ഈ ഒരു സാധനം അതിനാണ് ഇപ്പൊ ഇത് മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ആ
അപ്പോൾ ഓക്കെ, ഇനി ഒന്ന് കയറി ഫസ്റ്റ് സ്ലോവിൽ അർജന്റ് കൂട്ടേ ചെയ്യരുത്, പതുക്കനടുത്ത്.
കേറുമ്പോ നമുക്ക് ഇങ്ങനെ ഇതിന് കൈ
അതിനൊന്നും കുഴപ്പമില്ല. അമർത്തി ചവിട്ടി, ആ ഓക്കെ, ചവിട്ടി പിടിച്ചതിന് ശേഷം ഈ കാലം അവിടെ നോട്ടെ. ആ തന്നെ ഇപ്പൊ ഈ കാലം അങ്ങനെ നിൽക്കണം. അപ്പൊ വളവ് നിങ്ങൾ ഈ തളപ്പിട്ട കാലം ഇങ്ങനെ വരരുത്, അത് വരരുത്.
ഉം. ആ പരിചയം.
ആ ഓക്കെ, ഇനി കയറിയേക്ക് ഒന്നുകൂടി ഒരു സ്റ്റെപ്പ് കൂടി കയറിയേക്ക്, അത് നൂർത്തി. ആ ഇനി ഈ കാലെടുത്ത് പൊന്തിച്ചു, ചവിട്ടണം, അമർത്തി ചവിട്ടിക്കോളി. ആ അവിടെ അതന്നെ. ഇനി റോപ്പ് മേലേക്ക് എടുത്തിട്ടോളൂ. ഇനി പൂവില്ല, ഇനി നിങ്ങളൊരു പൊടി മേടിക്കണ്ട, റോപ്പ് മേപ്പെട്ടിട്ടോളൂ. ആ പൂവില്ല, നിങ്ങൾ അതിനൊന്നും ഒരു പൊടി മേടിക്കണ്ട. ഇനി ഈ കാല് വെക്കാണ് നിർത്തുക. ഓക്കെ, ഇനി അത് നേരെ ഉന്നം നോക്കി ചവിട്ടി പിടിച്ചോ, പിടിച്ചോ, പിടിച്ചില്ലേ?
ഉം.
ഓക്കെ, ഇനി ആ കാല് നേരെ നിർത്തുക. ഈ ആ ഇനി എടുത്തോളൂ. ആ ചവിട്ടി പിടിപ്പിക്കും. ആ തന്നെ, ആ തന്നെ പിടിച്ചു. ഇനി ഈ കാല് വെക്കനെ നിർത്തണു. നിങ്ങൾ ആ റോപ്പ് അതിനനുസരിച്ച് മേലേക്കിടും. റോപ്പ് ആ ഇട്ടോളൂ, നിങ്ങൾ പേടിക്കാണ്ട് ഇട്ടോളൂ. ഇങ്ങനെ നിന്നിട്ട് ആ കാലങ്ങനെ നിൽക്കട്ടെ.
ഉം.
ഈ കാല് ഇനി റോപ്പ് മേലേക്കിടും. ആ അതന്നെ. ഇനി ആ കാല് വന്ന് ഈ കാല് നോക്കുക. ആ ഇനി അടുത്തോളൂ.
അതെ, എടുത്ത് വെക്കണേൽ ലേശം കൂടുതലുണ്ട് കൊണ്ടല്ലേ?
ആ ഉയരം കൂടാൻ പാടില്ല, ഉയരം പത് ചെറുത്.
അതാണ് കാല് മുട്ട് നീരാത്തത്.
ഞാൻ ആ അതാ പറയുന്നത്, ഒരു 4 ഇഞ്ച്.
നാലഞ്ച് അല്ലേ?
ആ
നോക്കട്ടെ, ഒന്നുകൊണ്ട് ഇറങ്ങി വരട്ടെ.
ഓക്കെ, ഇനി അങ്ങനെ താത്തിക്ക. അതേ ഇറങ്ങുമ്പോഴും അതേമാതിരി ഇറങ്ങിയാൽ മതി. നിങ്ങളിതുമ്പോ നിന്നു. ഓക്കെ, അമർത്തി ചവിട്ടും. ചവിട്ട് അല്ല, അങ്ങനെയല്ല, എടുത്ത് വെക്കല്ല, എടുത്ത് ചവിട്ടും. ആ, അത് തന്നെ പിടിപ്പിക്കണം അവിടെ. അപ്പോൾ നമുക്കിത് പടിയോളൂ, പിടിച്ചു എന്നുള്ളത്. ചാ തന്നെ. ഓക്കെ, അർജന്റ് കൂട്ടുകയും ചെയ്യരുത് ഈ ഒരു കാര്യത്തിൽ.
ഇല്ല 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 ഇല്ല, അത് നമ്മൾ കുറച്ച് ഇതായാലും ശരിയായി.
നിങ്ങൾ അർജന്റ് കൂട്ടരുത്. ആ,
നിങ്ങൾ കയറി കേട്ടോ.
ഒന്നുകൂടി കയറി. എന്നിട്ട് നിങ്ങളിപ്പോൾ തെങ്ങുമ്മൊക്കെ നിൽക്കണ വെച്ചാൽ ഒരു റൗണ്ടും കൂടി ഇതേമാതിരി തന്നെ ഇടാം.
ഒരു റൗണ്ട് കൂടി ചുറ്റിയിട്ട്. എന്നിട്ട്
എന്നിട്ട് അതിൽ കണ്ടിട്ട് അവിടെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മറ്റേ മരം എങ്ങനെ, ആ മരം എങ്ങനെ തള്ളി കഴിഞ്ഞ് കഴിഞ്ഞാലും അവിടെ നിൽക്കും.
ആ മറ്റേ ഒന്നും കൂടി ഉണ്ടാവുമല്ലോ.
ഇനി അതല്ല, പിന്നെ ഇപ്പം നിങ്ങൾക്ക് സെക്കൻഡ് റോപ്പ് വരുന്നുണ്ടല്ലോ, ആ സെക്കൻഡ് റോപ്പിനെ നിങ്ങൾ ജസ്റ്റ് ഇതേമാതിരി ഇതിലിങ്ങനെ കൊത്തിയിടും. അപ്പോൾ ഇത് കട്ടായി. എന്നിട്ട് ഇവിടെ ടൈറ്റ് ചെയ്യുക.
കട്ടായി.
എത്ര ഉയർത്താണ്ട് വെച്ചാൽ ഇതിപ്പോൾ ഇവിടെ കട്ടായി. ഇത് ഇവിടെ ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്യ്. ആ, അവിടെ ഇത് ഇവിടെ കട്ടായി. ഇനി നമ്മൾ എങ്ങനെ അടിച്ച് എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് ഈ കെട്ടുമ്പോൾ അടക്കും.
ആ, ഇത് നമ്മൾ ടൈറ്റായി.
ഓക്കെ ഓക്കെ. അപ്പോൾ മൂപ്പർക്ക് കൊടുത്തപ്പോൾ എങ്ങനെയാ വെച്ചാൽ നമുക്ക് നമ്മുടെ ഇപ്പോൾ ഓഫർ ഉണ്ടല്ലോ, ഒരു ടീഷർട്ടും അതേമാതിരി നമ്മൾ സ്പൈക്കും മടാളൊക്കെ മുറിച്ചേക്കാനുള്ള ഒരു കല്ലും അങ്ങനെയാണ് കൊടുത്തത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇനി വരാന്ന് പറഞ്ഞിട്ട് ധൈര്യമായിട്ട് വന്നോളും. അതേമാതിരി കയറാൻ പഠിച്ച് ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് മേടിക്കാം. പിന്നെയും വേറെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ആവശ്യക്കാരിലേക്ക് എത്തട്ടെ, ഒന്ന് ഷെയർ ചെയ്യുള്ളൂ.